ഉടമകളും ഏജന്റുമാരും തമ്മിലുള്ള ഒരു ഒത്തുകളി ഇങ്ങനെ നടക്കുന്നു എന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ ബോധ്യമാകുന്ന ഒരു സാഹചര്യമാണ്. TV Prasad നമുക്കൊപ്പം ചേരുന്നു. TV Prasad, കൊയ്ത്ത് കഴിഞ്ഞിട്ടും നെല്ലെടുക്കാൻ ആളില്ല. കളക്ടർ യോഗം വിളിക്കുന്നുണ്ട്, എല്ലാം മുറ പോലെ ഇങ്ങനെ പോവുകയാണ്. ആ നെല്ല് അവിടെ കിടന്ന് നശിച്ചാൽ ആ നശിച്ചതിന്റെ നഷ്ടവും ഈ കർഷകൻ പേറേണ്ടി വരില്ലേ? സർക്കാർ എന്താണ് ഇങ്ങനെ ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് പ്രസാദ്?
Sujaya, ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ വീഴ്ചയാണ്. എല്ലാ കാലങ്ങളിലും എല്ലാ വർഷങ്ങളിലും നമ്മൾ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരു വർഷവും കർഷകൻ വളരെ സന്തോഷത്തോടു കൂടി അവൻ്റെ കൊയ്ത്ത് പൂർത്തിയാക്കി നെല്ല് കൊടുത്തയച്ച് അവർക്ക് യഥാസമയം പണം കിട്ടിയ ഒരു കാലഘട്ടം അടുത്ത കാലത്തൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ സ്വകാര്യ മില്ലുടമകൾ കളിക്കുന്ന കളിയിലാണ് ഈ നെൽകർഷകർ വീണു പോകുന്നത്. യഥാർത്ഥത്തിൽ സ്വകാര്യ മില്ലുടമകളെ പിടിച്ചുകെട്ടാൻ നമ്മുടെ സർക്കാർ സംവിധാനത്തിനോ കൃഷി വകുപ്പിനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. കുറച്ച് നേരത്തെ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മന്ത്രി പി പ്രസാദിൻ്റെ പ്രതികരണം തേടിയപ്പോൾ പ്രസാദ് ഒന്ന് പഠിച്ചിട്ട് പ്രതികരിക്കാം എന്നാണ് മന്ത്രി പ്രസാദ് പറയുന്നത്. എല്ലാ കൊല്ലവും സംഭവിക്കുന്നത് തന്നെയാണ്, പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല എന്ന കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. സുജയ, ഇതിൽ വേണ്ടത് ഒരു നിശ്ചയദാർഢ്യമാണ്, ഒരു കൃത്യമായ നിലപാടാണ്. അതായത് കർഷകൻ്റെ നെല്ല് 100 കിലോ നെല്ലുണ്ടെങ്കിൽ അതിൽ 1 കിലോ പോലും കുറയ്ക്കാതെ 100 കിലോയ്ക്ക് 100 കിലോ തന്നെ പരിഗണിക്കുന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ സ്വകാര്യ മില്ലുകളെ പിടിച്ചു നിർത്താൻ വേണമെങ്കിൽ സർക്കാരിന് കഴിയും. കാരണം സർക്കാർ രംഗത്ത് ഈ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഈ മില്ലുകളെല്ലാം അതാത് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ കഴിയേണ്ടതാണ്. പക്ഷേ അതിൽ സർക്കാർ ഇടപെടുന്നില്ല എന്നുള്ളതാണ് സുജയ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ ആലപ്പുഴയിലായാലും അപ്പർ കുട്ടനാട്ടിലായാലും കോട്ടയത്തായാലും കൂട്ടിയിട്ടിരിക്കുന്ന നെല്ല് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും അതിൻ്റെ ഡിമാൻഡ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് തന്നെയാണ് സ്വകാര്യ മില്ലുകളും അവരുടെയും താല്പര്യം അത് തന്നെയാണ്. ദിവസങ്ങൾ കഴിയുന്തോറും അതിന് ഡിമാൻഡ് കുറയും. അങ്ങനെ അവരിൽ നിന്ന് കൂടുതൽ കിഴിവെടുത്ത് 100 കിലോ നെല്ല് തൂക്കിയെടുക്കുമ്പോൾ അതിന് 80-ഓ 85 കിലോയ്ക്ക് മാത്രമേ പണം കൊടുക്കേണ്ട ഒരു സ്ഥിതിയുള്ളൂ. എന്തായാലും ഇതിൽ സർക്കാർ അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെടുമെന്ന്
ഇത് ഈ നെൽക്കൂമ്പാരം ഇങ്ങനെ കൂട്ടിയിടുന്നത് അത് വെറുതെയല്ല. ഇത് എല്ലാ വർഷവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രസാദ് പറഞ്ഞതുപോലെ ഇവിടെ ഒരു ഒത്തുകളി നടക്കുന്നുണ്ട്. ആ ഒത്തുകളി പൊളിക്കേണ്ടത് സർക്കാരാണ്. സർക്കാരും ഈ ഒത്തുകളിക്ക് കൂട്ടു നിൽക്കുകയാണെങ്കിൽ പാവം കർഷകൻ എന്ത് ചെയ്യണം? കരഞ്ഞുകൊണ്ടിരിക്കാൻ കർഷകന് കഴിയില്ലല്ലോ. അപ്പോൾ കർഷകർക്കൊപ്പം നിൽക്കേണ്ട സർക്കാർ അതിനനുസരിച്ച് ഉയരുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ.